ഒരു പുതിയ വഴിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഈ ചാനൽ ആദ്യത്തിനാണെന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മിസ് അതേപോലെ തന്നെ ഒരു ഒരു കിട്ടില വരുമാനമുള്ള തോട്ടം തന്നെയാണ് ഇരുപത്തൊന്ന് ഏക്കർ തോട്ടം ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടാതെ പോകുന്ന ഗ്യാരണ്ടി അത്രയ്ക്കും നല്ലൊരു മനോഹരമായിട്ടുള്ള തോട്ടമാണ് ഇതിന്റെ റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ഒരു നൂറായിട്ട് നൂറ്റമ്പത് മീറ്റർ അടുത്ത് വരും അതായത് മീൻസ് അത്യാവശ്യം ഫ്രണ്ടേജ് ഉള്ള ഏരിയ പിന്നെ മൊത്തവേത് വഴയുവാണെങ്കിലും നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാം അത്യാവശ്യം നല്ല ഉണ്ട് അതായത് പി പി ഡബ്ല്യു ബി റോഡ് അതായത് ഫ്രണ്ടേജ് ടാറോഡാണ് ഏത് വാഹനം ടാറസ് ഉൾപ്പെടെ ഏത് വാഹനം വേഗം പറ്റിയിട്ടുള്ള നല്ല റോഡ് ഫ്രണ്ടേജിൻ്റെ ആണ് ഇത് അപ്പോൾ ഇതിന് വരുമാനം ഒരു വർഷ വരുമാനം പറഞ്ഞത് മുപ്പത് ലക്ഷം രൂപ പറഞ്ഞ വേണം മുപ്പത് ലക്ഷം രൂപ അത് എത്ര മാത്രം കിട്ടിയിട്ടുണ്ടാവും എന്നൊന്നായില്ല പക്ഷെ എന്തായാലും അത്യാവശ്യം നല്ല വരുമാനം കണ്ടാത്തനാ അതിൽ കൂടെ പോകും അത്യാവശ്യം നല്ല വരുമാനമുള്ള ജാതി തെങ്ങ് കാവറപ്പാ അടങ്ങിയിട്ടുവാ കിടിലൻ തോട്ടം അതിലൂടെ വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊന്നും പറഞ്ഞു കിട്ടത എല്ലാം ചേർത്ത് വരിക ഒരു കിടിലൻ തോട്ടമാണ് ആരും വന്നിട്ടും ഇഷ്ടപ്പെടും അപ്പൊ ആവശ്യക്കാർക്ക് എന്തായാലും ഇതിഷ്ടപ്പെടും അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതിൽ വരുന്നത് എഴുനൂറ് തെങ്ങും കൗന്ന് തൊള്ളായിരം തൊള്ളായിരം ജാതി പിന്നെ ആയിരത്തി തൊള്ളായിരം തെങ് പരം റബ്ബർ അങ്ങനെയാണ് ഏകദേശ കാക്കത് അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന കാണാൻ അതിൽ ജാതിക്ക് ഇതിന്റെ ഫുൾ സൈഡുള്ള വീഡിയോസ് എടുത്തിട്ടില്ല പക്ഷേ എന്നാൽ കൂടി അത്യാവശ്യം കവർ ചെയ്തിട്ട് ഒരുപാട് കാലം ചെയ്തിട്ടുണ്ട് തന്നെ ഏകദേശം മനസ്സിലാവണം എന്തിനായാലും നിങ്ങൾക്ക് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും അതർ കൺട്രീസ് അതായത് ഗൾഫിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ പുറത്ത് വിദേശത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതൊന്നും എടുത്ത് ഇട്ട ഇൻവെസ്റ്റ്മെന്റ് ആണ് അപ്പോ ഇതിൽ എടുക്കാൻ പോകുന്ന സമയത്ത് തന്നെ തേങ്ങയും കാര്യങ്ങളൊക്കെ പറിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ വന്നിരുന്നു തേങ്ങ തേങ്ങയില് ഒരുപാട് കാഴ്ച നിൽക്കുന്ന നല്ലൊരു തോട്ടം തന്നെയാണ് ജാതിക്കാൻ ജാതിക്കും അതേപോലെ തന്നെ നല്ലൊരു കൂടുതലുണ്ട് ജാതിക്കൊക്കെ മരങ്ങളൊക്കെ ഒരുപാടുണ്ട് അതിൽ ഫുള്ള് ജാതിക്കൊരു കാ കുറയെ പറക്കാനുണ്ട് ജാതിക്ക് അധികം നല്ല വിലയാണ് ജാതിക്ക് കിഴവനൊക്കെ മറക്കരുത് നല്ല വിലയാണ് അപ്പോൾ ഇതിൽ എവിടെ നിന്നായാലും ആവശ്യക്കാർക്ക് വന്ന് കാണാം വന്ന് കണ്ടാലും എന്തായാലും ഇഷ്ടപ്പെടുക അത് താല്പര്യവാദങ്ങൾ മാത്രം വയ്ക്കുക ഇരുപത്തൊന്ന് ഏക്കറയാണ് ബഡ്ജറ്റ് മുപ്പത് ലക്ഷം രൂപയാണ് ആദ്യം തന്നെ പറയാം മുപ്പത് ലക്ഷം രൂപ ഏക്കറയ്ക്ക് പറയുന്നത് നല്ല രീതിക്ക് നഘോഷ്പോൾ ആവും അത്യാവശ്യം നല്ല രീതിക്ക് നഘോഷ്പോൾ ആവും ഇനിപ്പം നല്ല രീതി ആണെന്ന് പറഞ്ഞിട്ട് പരമാവധി റേറ്റ് കുറച്ച് ചോദിക്കും അപ്പോ ആവശ്യക്കാർക്ക് വിളിക്കാൻ അതിന് നമ്പർ കൊടുത്തിട്ടുണ്ട് അപ്പോ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക അതായത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക അതേപോലെ തന്നെ വീഡിയോസ് ഒന്ന് ഫുൾ ആയിട്ട് അതിന് ആശ്രയിക്കുക ദേഷ്യം നഗരീതിരിക്കുക വീഡിയോസ് തന്നെയാണ് ഇടുന്നത് ആവശ്യക്കാർക്ക് വിളിക്കുന്നവർക്കാർക്ക് എടുക്കാവുന്ന രീതിക്കുള്ള ബഡ്ജറ്റും കുറഞ്ഞതും എഴുതിയതും അല്ലാത്തതും ചെറിയ വീടുകളായിട്ട് കൂടി എല്ലാ സ്ഥലങ്ങളും ഇടുന്നുണ്ട് അപ്പോൾ ആവശ്യക്കാർക്ക് ചോദിക്കാം ഇതിന്റെ നമ്പറായി കൊടുത്തെന്താ ഇരുപത്തൊന്ന് ഏക്കർ റബ്ബറ കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറിയൊരു ഷെഡ് ഉണ്ട് ലാവും ആവും അത്യാവശ്യം വേറെയും മരങ്ങളൊക്കെ ഉണ്ട് അപ്പോ ഫ്രണ്ടേജ് ഒരുപാടുണ്ട് ഈ കാണിച്ചതൊക്കെ ഫ്രണ്ടേജ് ടാറോട് ഫ്രണ്ടേജ് ആണ് കല്ലടിക്കോളാണ് സ്ഥലം പാലക്കാട് ജില്ലയില് കല്ലടിക്കോൾ പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോളാണ് ഈ സ്ഥലം വരുന്നത് അന്നുകൂടി പറയാൻ മീൻ വെള്ളം കുറെ ിൽ പോയിട്ടൊക്കെയാണ് സ്ഥലം മെയിൻ റോഡിൽ നിന്ന് ഒരു ഏകദേശം ഒരു മൂന്നോ നാലോ കിലോമീറ്റർ ആയിട്ട് തന്നെ വരുന്നുണ്ടാവു വലിയ ദൂരമൊന്നുമില്ല എന്തായാലും നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലം തന്നെയാണ് നല്ല റോഡാണ് അതിൽ ആക്കിയിട്ടുള്ളത് അപ്പോൾ ആവശ്യക്കാർക്ക് ഇൻവെസ്റ്റ്മെന്റ് രീതിക്ക് എടുക്കാം അപ്പോൾ ആവശ്യക്കാർ കഴിക്കുക ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക ഓക്കെ താങ്ക് လာလာကျွန်တော်ခလိလာအရယ်လေညား